എല്ലാവർക്കും നമസ്കാരം ഇതിന്റെ നൂറ്റി നാപ്പത്തി സിനിമയാണ് പക്ഷെ എന്നെ സംബന്ധിച്ച് ഞാൻ ഇത് വീതി എന്താണെന്നറിയില്ല പ്രത്യേകിന് പോകുന്നത് ആദ്യമായിട്ടൊരു സിനിമ ഇറങ്ങാൻ പോകുന്ന എന്റെ ആ ഒരു ഫീലാണ് അതെല്ലാം സംഭവിക്കാറ് എന്നെ വിശ്വസിച്ച് ഈ സിനിമയിലെ കഥാപാത്രത്തെ എന്ന വർഷം മാത്രംപാത്രത്തെ ഇതിന്റെ സംവിധായകൻ രതീഷ് കാരണം ദിലീപ് എന്ന് പറയുമ്പോ എല്ലാവരും എന്റർടൈൻമെന്റ് എന്നുള്ള രീതിയിലാണ് കാണുന്നത് ആക്ടർന്ന് രീതിയിൽ ഈ ഇരുപത്തെട്ട് വർഷമായിട്ട് വളരെ വ്യത്യസ്ത ഒരുപാട് വേഷങ്ങൾ എനിക്ക് കൈകാര്യം ചെയ്യാൻ അവസരം തന്നെ പ്രേക്ഷകര് എൻ്റെ നിർമ്മാതാക്കള് എന്റെ സംവിധായകർ എന്റെ എഴുത്തുകാർട്ടിസ്റ്റുകള് ഒരുപാട് പേര് എല്ലാവരും നന്ദി അറിയിക്കുകയാണ് ആക്ടറെ സംബന്ധിച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള വേഷങ്ങളിലൂടെ പോകുക എന്നുള്ളത് നമ്മുടെ സ്വപ്നം ആഗ്രഹിക്കുകയാണ് അതിനെ ശരിക്കും പറഞ്ഞാല് ഒരുപാട് പേരോട് നന്ദി പറയാം തമാശ മാത്രം ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് ഈ വേദിയിൽ പറയാം ജോഷി സാറ് വളരെ ശക്തമായിട്ടുള്ള അന്നത്തെ വാളയാറിലൂടെ ഒരു ആക്ഷൻ ഓറിയന്റഡ് അങ്ങനെയുള്ള രീതിയിൽ ചെയ്യാവുന്ന സിനിമയുടെ തുടക്കം പിന്നീട് സാറ് തന്നെയാണ് എന്റെ കേരളത്തിന്റെ മൂവ്മെന്റ് അതൊക്കെ വേറെ തരത്തിലുള്ള സിനിമ ചെയ്യാനുള്ള ഇന്നും നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരാണ് എല്ലാവരും ചോദിക്കുന്നത് എന്നാണ് പറയാം ചേർന്നു അപ്പൊ തമാശ മാത്രം ചെയ്തിരുന്ന സിനിമകളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രം കിടക്കാനുള്ള അവസരം നന്നായി പ്രിയപ്പെട്ട സംവിധായകൻ അങ്ങനെ പല സിനിമകൾ ചെയ്ത് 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 ഇന്നിപ്പോ തങ്കമണി എന്ന സിനിമയിലെത്തിയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറില് തങ്കമണി കട്ടപ്പനയിലെ ഇടുക്കി ജില്ലയിലെ കട്ടപ്പനയുടെ അടുത്തോളം തങ്കമണിയില് തങ്കമണി സംഭവം സംഭവം ഉണ്ടാവുകയും അതൊക്കെ നമ്മള് ഞാനാന്നത്തെ പത്രങ്ങളിലൊക്കെയാണ് വായിച്ചത് അത് ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയമാണ് പക്ഷെ ലൈഫിൽ ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല തങ്കമണിയിൽ ജീവിക്കുന്ന തങ്കമണിയിൽ ജനിച്ചു കൊടുക്കുന്ന ഒരു കഥാപാത്രമായിട്ട് ഞാൻ പിന്നീട് സ്ക്രീനിൽ പ്രസന്റ് ചെയ്യുന്ന ഒരു അവസ്ഥ ഞാൻ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ല പക്ഷെ അന്നൊക്കെ തങ്കമണി എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് വളരെ ദൂരെയുള്ള ഒരു നാടാണ് ഞാൻ ആലുവയിൽ പഠിക്കുകയും ഒരു വൈബിൻ യും അല്ലയും കൂടിയൊന്നും വാളം ജില്ല പിന്നെ ഗുരുവായൂര അമൃത്തി പോകുമ്പോ തൃശൂരിലേക്ക് പോവാം ഇങ്ങനെയൊക്കെ ഉള്ള ഒരു ലോകമായിരുന്നു എൻ്റെ അന്ന് എന്നെ സംബന്ധിച്ച് കട്ടപ്പന എന്ന് പറഞ്ഞാൽ വളരെ ദൂരമുള്ള എവിടെ പോലൊരു സ്ഥലം അവിടെ ഇങ്ങനെയൊക്കെ സംഭവിച്ചു പക്ഷേ ഈ സിനിമയുടെ കഥയുമായിട്ട് അല്ലെങ്കിൽ തങ്കമണി സംഭവത്തിനും ബേസ് ഒരു കഥയുണ്ടെന്ന് രതീഷ് പറയും രതീഷ് അതിനെക്കുറിച്ച് പറയാൻ വരികയും അപ്പോഴാണ് തങ്കമണി എന്ന് പറയുന്ന ആഗ്രാമം വേദനയാണ് അതിന്റെ ആഴം എനിക്ക് മനസ്സിലാവുകയുണ്ടായി പക്ഷെ ഇത് ഞാൻ കണ്ടത് ഒരു വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രത്തിലൂടെയാണ് അയാളുടെ പ്രണയം അയാളുടെ കുടുംബം അയാളുടെ സൗഹൃദം എല്ലാം കൂടി ചേർത്ത് ആണ് ഈ സിനിമ പുറത്തിറക്കിയിരിക്കുന്നത് റിയൽ ഇൻസിഡൻസ് ഏറ്റവും കൂടുതൽ ഇപ്പോ ലാസ്റ്റ് ബോയ്സ് വരെ നമ്മൾ കണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ കേട്ടറിന്റെ കാര്യങ്ങൾ നമ്മുടെ മുമ്പില് ബിഗ് സ്ക്രീനിൽ അത് റീക്രിയറ്റ് ചെയ്യുക അപ്പൊ അങ്ങനെയുള്ള ഇപ്പോൾ ഒരുപാട് സിനിമകളുണ്ട് ഇപ്പൊ ട്വൽത്ത് ഫെയില് അങ്ങനെ ഒരുപാട് സിനിമകൾ ടൂ തൗസൻഡ് എയ്റ്റീനിലെ ഏറ്റവും വലിയ വ്യത്യാസം നമ്മൾ അനുഭവിച്ച അപ്പൊ അങ്ങനെ നില്ക്കുന്ന സമയത്ത് ഇത് തങ്കുമണി എന്ന നാടിനോടുള്ള അത് ലോകത്തിന്റെ മുമ്പിലേക്ക് തങ്കമണിയുന്ന നാടിനെ നമ്മൾ ശ്രദ്ധിപ്പിക്കുന്നു നാടിന് ഡെഡിക്കേറ്റ് ചെയ്യുന്ന സിനിമ തന്നെയായിരിക്കും ഇത് ആരെയും ഒക്കെ പറഞ്ഞ പോലെ ഈ സിനിമ നമുക്ക് ഒരു തങ്കമണിയെ മാറട്ടെ എന്ന് പ്രാർത്ഥന കാരണം സിനിമ ചെയ്തിട്ടുണ്ട് ഈ സിനിമ നിങ്ങൾ കാണണ വേറെ അവകാശവാദങ്ങളൊന്നും പറയുന്നില്ല പിന്നെ ഇവിടെ പറഞ്ഞ പോലെ എല്ലാവരും പറഞ്ഞ പോലെ മലയാള സിനിമ ജനങ്ങള് ഈ ഇടയ്ക്ക് മൂന്നാലും വർഷമായിട്ട് ശരിക്കും വല്ലാത്തൊരു ക്രൈസിൽ ആയിരുന്നു അവിടെ നിന്ന് നമുക്ക് ഇപ്പോ കുറച്ച് മാസങ്ങളായിട്ട് നമുക്ക് എല്ലാ സിനിമകളും ആളുകൾ വരുന്നുണ്ട് അത് പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് യങ്സ്റ്റേഴ്സിനോടാണ് അവരാണ് ആദ്യത്തെ ദിവസങ്ങളൊരു സിനിമ ആവേശമാക്കുന്നത് അവരെല്ലാവരും ഇപ്പൊ ആഴ്ചയിൽ ഒന്ന് രണ്ട് സിനിമ കാണാൻ അവർ തയ്യാറാവുന്ന പറയുമ്പോൾ മലയാള സിനിമയ്ക്ക് ഒരു സുവർണകാലം വീണ്ടും തുടങ്ങുന്നു അതിലേക്ക് ആ കൂട്ടത്തില് ഈ സിനിമയെ കൂടി കരുതണമെന്നാണ് നമ്മുടെയൊക്കെ പ്രാർത്ഥന അതുപോലെ തന്നെ ഈ സിനിമയിൽ എൻ്റെ കൂടെ അഭിനയിച്ച ആളുകൾ അതിൽ ഇപ്പൊ പ്രണീത കൂടി ഉണ്ടായിരുന്നു പ്രണീത വളരെ ഫ്ലൈറ്റിലൊക്കെ പറഞ്ഞിട്ടാണ് പോയത് പിന്നെ നീത അതല്ല അജ്മൽ പിന്നെ എനിക്ക് കൂട്ടായിട്ടുള്ള ഇപ്പൊ അമ്പിൻ ചേച്ചി എന്റെ ഒരുപാട് സിനിമകൾ അഭിനയിച്ചതാണ് പുതിയതായിട്ട് അഭിനയിച്ചത് മാളവിക അതുപോലെ ശിവകാമി പിന്നെ വോയിസ് ില് ഞാൻ കോമ്പിനേഷൻ ഉണ്ട് രമ്യ കോട്ടി സംക്കിട്ടുള്ളതാണ് പിന്നെ ഞാൻ ഒരു ഞാൻ ആദ്യം വിചാരിച്ചത് ഇങ്ങനെ മലയാളി അല്ല എന്നാണ് വിചാരിച്ചത് നല്ല ഭൂറ്റായിട്ട് മലയാളം പറഞ്ഞ കേട്ടപ്പോഴാണ് സുധൈവ് നായർ ഞാൻ ഒരുപാട് സിനിമകൾ അറിഞ്ഞിരിക്കണം ആഗ്രഹിച്ചിരുന്നാണ് എത്ര ചെയ്യണമെന്ന് ആഗ്രഹിച്ചാണ് നല്ല രസമായിട്ട് മലയാളം പറയുന്നത് നല്ല കോമഡി കോമഡി ഹ്യൂമർ സെൻസ് ഉള്ള ഒരാളാണ് താമസിക്കേണ്ട അദ്ദേഹത്തിന് കോമഡി അതുപോലെ തന്നെ അജ്മൽ എന്റെ നാട്ടുകാരനാണ് ഞാൻ എന്നിട്ട് ഈ സിനിമയിൽ പറയാൽ പറഞ്ഞത് നമ്മളോടുകൂടി സ്നേഹത്തിന്റെ ചെയ്താണ് അതിൽ എടുത്തു പറയേണ്ട ക്യാരക്ടറും അപ്പോ അദ്ദേഹത്തിന്റെ തമരനായിട്ടൊക്കെ അങ്ങനെയൊക്കെ കണ്ടുതരാം ആ സിനിമയില് പിന്നെ അതുപോലെ എനിക്ക് കിട്ടിയ രണ്ട് സഹോദരങ്ങളാണ് അന്യ സംസ്ഥാനത്ത് നമ്മുടെ സമ്പദ് അതുപോലെ തന്നെ അതൊരു മനസ്സിലായോ ഏത് നിമിഷത്തിലും നമ്മൾ ചെയ്യുന്നത് വളരെ സീരിയസ് അല്ലെങ്കിൽ വളരെ ഇമോഷണൽ സീനാണെങ്കിൽ പോലും ഷോർട്ട് കഴിഞ്ഞാൽ മാറി എല്ലാരും കോമഡി പറയുന്ന ഒരു രീതിയായിരുന്നു അത് രീക്ഷും മോശവുമല്ല അപ്പോ ഈ സിനിമ ശരിക്കും പറഞ്ഞ ഒരു എന്താ പറയുക ജനങ്ങളെ ചെയ്യിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് ഈ സിനിമ നിങ്ങൾ രണ്ടു കഴിഞ്ഞിട്ട് സ്വീകരിക്കണം എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു ഇതിൽ ഞാൻ ആരെയൊക്കെ വിട്ടുപോയി ക്ഷമിക്കുക അതുപോലെ ഇവിടെ വന്ന് ഈ ഓടിനോസ് ഉണ്ടാക്കാൻ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും അതുപോലെ പറയാൻ വിട്ടുപോയി ഇതെല്ലാം ഉണ്ടാക്കി തന്ന ആൾക്കാർ വെറുതെ വിടാൻ പാടില്ല കാരണം സൂത്ര ഫിലിംസ് ചൗദ്രീസ് അതുപോലെ റാഫിക്ക മീഡിയ അതുപോലെ ഇതിനെല്ലാം ഞങ്ങൾക്ക് ഈസി ടു കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഇതിന്റെ ഡിസ്ട്രിബ്യൂഷൻ ഇവിടെ മലയാള സിനിമയിലെ സിനിമയിലെല്ലാവർക്കും അറിയാം ജയിലത് ലിയോ തുടങ്ങിയപ്പോ ലാസ്റ്റ് ഇറങ്ങിയ മഞ്ഞുമ്പോയ് സിനിമകൾ കൊണ്ടുവന്നിരിക്കുന്നത് അവരുടെ ആണ് അവരുടെ പടമാണ് മാ നമ്മളുടെ ഈ സിനിമയിൽ പ്രിയപ്പെട്ട പ്രേക്ഷകർ എല്ലാവരും മീഡിയ സപ്പോർട്ട് എല്ലാം ആവശ്യമാണ് നിങ്ങൾ ഈ തരിക ഇതൊക്കെയാണ് ഞങ്ങളുടെ പ്രാർത്ഥന അതുപോലെ ഇവിടെ വന്ന സമയം വലിയ അരുൺ ഞങ്ങളുടെ സൂപ്പന അസീസ് ഞാൻ നാലു പേരുമാണ് നാലിൽ അഞ്ചു പേര് സുധൈവഴക്കം അപ്പോ സിനിമ കാണുമ്പോൾ മനസ്സിലാവും ഇത് വെറും ഈ കരയാൻ മാത്രമുള്ള അങ്ങനെ ചിന്തിക്കേണ്ട പിന്നെ ഇതൊരു മസാല അടിപ്പുള്ള നമ്മള് കുടുംബമുള്ളവർക്ക് ഇത് പെട്ടെന്ന് മനസ്സിലാവുന്ന ഒരു നല്ല സിനിമയിൽ അഭിനയിച്ചെന്നുള്ള സന്തോഷത്തിലാണ് ഞാൻ നിൽക്കുന്നത് വലിയ സന്തോഷം താങ്ക്സ്